അപ്പോഴേ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് രാവിലെ രണ്ടാളും സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. കാരണം ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്ന് ആനുവൽ ഡേ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്നാണ് ഇവരുടെ പ്രോഗ്രാം. അപ്പോൾ ഇന്നലെ കിഡ്സിൻ്റെ ആയിരുന്നു, ഇന്ന് ഇവരുടെയാണ്. അപ്പോൾ ഡാൻസിനുള്ള സാധനങ്ങളെല്ലാം അവർ എല്ലാം റെഡിയാക്കി കവറിൽ പാക്ക് ചെയ്ത് വെച്ചേക്കാം. കാരണം ഒന്നും മറക്കാതെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും എനിക്കറിയാം വിളി വരും. കാരണം വീടടുത്തായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മറന്നു വെച്ചിട്ട് പോകും. കാരണം പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റുമല്ലോ. അങ്ങനെ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇവർക്ക് ക്യാൻറ്റീനിൽ നിന്ന് ബിരിയാണി വേണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട, ബിരിയാണി ഒന്നും വാങ്ങി കഴിക്കണ്ട എന്നും പറഞ്ഞ് ഞാൻ ഇടിയപ്പം മുട്ടക്കറി ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കൊടുത്തു വിടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ കമ്മൽ കണ്ടോ, ഇത് ഈ സൂചി നൂലും കമ്മൽ ആദ്യമൊക്കെ ഞാൻ മേടിച്ചിരുന്നത് 30 രൂപ 40 രൂപയ്ക്കൊന്നായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങളുടെ ഇവിടെ അടുത്ത കട അതിന് 10 രൂപയ്ക്ക് കിട്ടും. അപ്പം ഞാനൊരു 5-6 സെറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിവരെ കൊണ്ടുവിടാനായിട്ട് റെഡിയായിട്ട് നിൽക്കും കേട്ടോ. ആഷ്മി കണ്ട ഒരു മുറി ഇടിയപ്പം കണ്ട് കഴിച്ചിട്ടിരിക്കുക. അപ്പം അവിടെ ഒരു ഏത്തപ്പാട് ഇരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഞാനത് പൊളിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുറകെ കൊണ്ടുവിടാം. ഒരു കടി വല്ലച്ചാതിലും കടിച്ചു. പിന്നെ അത് ഞാൻ തന്നെ അങ്ങ് തിന്നു. പിന്നെ അവരെ സ്കൂളിൽ കൊണ്ടുവന്ന് വിട്ടു കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ എനിക്കറിയാമായിരുന്നു വിളി വരുമെന്ന്. അമ്മേ ഇടിയപ്പം വേണ്ട ആഷ്മി പറയുന്നത്, അതുകൊണ്ട് ചോറ് വേണം വിളിക്കാൻ വന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. പക്ഷേ ആഷ്മി ചോറ് കഴിച്ചില്ല, ലച്ചു ചോറ് കഴിച്ചിട്ടാണ് പോയത്. ഞാൻ വിചാരിച്ചു വേണമെങ്കിൽ കഴിക്കട്ടെ, എന്തുവാ ഇങ്ങനെ അങ്ങ് ബുദ്ധിമുട്ടിക്കുക മനുഷ്യനെ. അങ്ങനെ അവൾക്ക് ബിരിയാണി വേണം ഉടനെ. ഞാൻ വിചാരിച്ചത് സ്കൂളിൽ ചെല്ലുമ്പോൾ ബിരിയാണി മേടിച്ച് കൊടുക്കും. അങ്ങനെ ഈ ബട്ടർഫ്ലൈയുടെ ഇത് ഇവിടെ ഫോട്ടോ എടുക്കാത്ത ഒരു കുട്ടികൾ പോലും ആ സ്കൂളിലുണ്ടാവില്ല. കാരണം ഇന്നലെ മുതൽ ഞാൻ കാണുന്ന സീനാണ് ഇതിനകത്ത് നിന്ന് പിള്ളേർ ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ പിന്നെ ദാണ്ട ലച്ചുവിന് 3 ഡാൻസുണ്ട്. അപ്പോൾ ആദ്യത്തെ ഡാൻസ് 4 മണിക്കാണ് തുടങ്ങുന്നത്, ബാക്കി ഒരെണ്ണം രാത്രിയിലേ ഉള്ളൂ. അപ്പോൾ 4 മണിക്ക് അപ്പോൾ അതിന് മേക്കപ്പ് ഇടും കേട്ടോ. അപ്പം ദാണ്ട പിള്ളേരെല്ലാം മേക്കപ്പ് ഇട്ട് ഉച്ചയ്ക്ക് ഇതിപ്പോൾ ലഞ്ച് ബ്രേക്കിൻ്റെ സമയമാണ്. അപ്പോൾ ഉടനെ ഉണ്ടാവും. അങ്ങനെ പെട്ടെന്ന് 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 ഓരോരുത്തർ ഓരോരുത്തരും അവർ തന്നെത്താനാണ് മേക്കപ്പ് ഇടുന്നത്. മേക്കപ്പ് ഐറ്റംസും ഒക്കെ എല്ലാവരും കൂടെ പിന്നെ പൈസ പിരിച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട്. അവർ തന്നെത്താൻ അങ്ങ് മേക്കപ്പ് ഇടുക. പിന്നെ പേരൻസിൻ്റെ സഹായവും ടീച്ചേഴ്സിൻ്റെ സഹായവും ഒക്കെ ഉണ്ട്. കയ്യെ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഒരാൾ വേറൊക്കെ ഇട്ട് കൊടുക്കുന്ന സീനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആനുവൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. കാരണം പിള്ളേർ ഹാപ്പിയാണ്, നമ്മൾ ഹാപ്പിയാണ്. ഇച്ചിരി പൈസ ചിലവാക്കിയാലും ഒരു രസമാണ്. അതൊക്കെ. ഞാൻ ആഷ്മിക്ക് ബിരിയാണി മേടിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് നല്ല ആഷ്മിയുടെ കൂട്ടുകാരി ആഷികയുടെ അമ്മ ആഷികയ്ക്കൊരു ബിരിയാണി മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം പറഞ്ഞു അവളത് ഒറ്റയ്ക്ക് കഴിക്കില്ല, അതുകൊണ്ട് അവർ ഷെയർ ചെയ്ത് കഴിച്ചോളൂ. അപ്പോൾ ശരിക്കും അത് മതിയല്ലോ, ഒരു ബിരിയാണി രണ്ടുപേരൂടെ കഴിച്ചാൽ മതി. അങ്ങനെ ആഷികയുടെ ബിരിയാണി ആഷ്മി ഷെയർ ചെയ്ത് കഴിച്ചത് കേട്ടോ. ലച്ചുവിന് ബിരിയാണി വേണ്ട നേരത്തെ പറഞ്ഞു. അപ്പം എന്താണ്ടാ ലച്ചുവിൻ്റെ ടീച്ചറാണെങ്കിൽ പറയുന്ന മേക്കപ്പ് കുറവാ, ഇത് എടുത്ത് കാണിക്കത്തില്ല, ബാക്കി കുട്ടികളെല്ലാം നല്ലോണം മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ശരിയായിരുന്നു, മേക്കപ്പ് ഇച്ചിരി കുറവായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് മേക്കപ്പ് കൂടെ ചെയ്യിക്കുക കേട്ടോ. എന്നാണ്ട് എന്തൊക്കെയാണെന്ന് ആർക്കറിയാം, എന്തുവാടി ഇതൊക്കെ, എന്തുവാടി ഇത്.
എന്തൊക്കെയോ ഫൗണ്ടേഷനോ അതോ ഇതൊക്കെ കണ്ട വാരി പിന്നെയും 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 തേക്കും കേട്ടോ. ശരിയായിരുന്നു, മേക്കപ്പ് കുറവായിരുന്നു. ഈ ലൈറ്റിൻ്റെ ഇടയ്ക്കൊക്കെ ഇച്ചിരി ഒന്ന് എടുത്ത് കാണിക്കണമെങ്കിൽ ഇച്ചിരി അത്യാവശ്യം നന്നായിട്ട് മേക്കപ്പ് ചെയ്യണം. ഡാൻസൊക്കെ ആകുമ്പോൾ അല്ലെങ്കിലും ഇച്ചിരി മേക്കപ്പ് നല്ലതാണ്. അങ്ങനെ ടീച്ചർ വഴക്ക് പറഞ്ഞ് അവരുടെ ടീച്ചറാണ് ഹെൽപ്പ് ചെയ്തത് മേക്കപ്പൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ കണ്ട അവൾക്ക് പിന്നെ ഭരതനാട്യത്തിന് മേക്കപ്പൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവൾക്ക് കുറേയൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ അവൾ ബാക്കി കുട്ടികളെ കൂടെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഹെൽപ്പ് ചെയ്താണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അങ്ങനെ 4 മണിക്കത്തെ പ്രോഗ്രാം നേരത്തെ നടന്നു കേട്ടോ. ഒരു 3 മണിയൊക്കെ അപ്പോഴും നടന്നു. ചീഫ് ഗസ്റ്റ് അന്ന് ആലീസ് ക്രിസ്റ്റി എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് 4:30 ആകുമ്പോഴത്തേക്കിന് അവരുടെയൊക്കെ പ്രോഗ്രാം തുടങ്ങുന്നത്. ശരിക്കുള്ള ഉദ്ഘാടനം 4:30 ആയിട്ടേ ഉള്ളൂ, ആനുവൽ ഡേ ഉദ്ഘാടനം. അപ്പം അതിന് മുമ്പ് എല്ലാ പ്രോഗ്രാമും കൂടെ നമുക്ക് നേരത്തെ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവർ ലാസ്റ്റിലത്തെ ഇത് ലാസ്റ്റ് അവരുടെ ഡാൻസ് കേട്ടോ. അത് അവരൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുമായിരുന്നു. ഇപ്പോൾ കാണിച്ച ഇവർ മൂന്നേ ഉള്ളൂ ഇപ്പോൾ കാണിക്കുന്ന ഡാൻസിൽ. ദാണ്ട ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് അവരുടെ ഡാൻസ്. ഒരു 4 മണിയെന്ന് പറഞ്ഞപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന അതൊക്കെ ഇവിടുന്ന് എഡിറ്റ് ചെയ്തുകൊണ്ട് പോയതാട്ടോ, ഞാൻ എഡിറ്റ് ചെയ്ത് കൊടുത്തതല്ല. ഇവിടെ ആനുവൽ ഡേയുടെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും എന്തിലെങ്കിലുമൊക്കെ പങ്കെടുക്കണം. ഡാൻസിനൊന്നും ഇല്ലാത്ത കുട്ടികൾ ഫാഷൻ ഷോ എന്നും പറഞ്ഞ് കയറണം. അങ്ങനെ എല്ലാ കുട്ടികളും അപ്പോൾ ഒരു സ്റ്റേജ് ഫിയറൊക്കെ മാറാൻ വേണ്ടിയിട്ട് അവരൊന്ന് പ്രാപ്തരാക്കുക. അതിന് വേണ്ടിയിട്ട് എല്ലാ കുട്ടികളും പങ്കെടുക്കണമെന്ന് പറയുന്നത്. കാരണം സ്റ്റേജിൽ കയറാൻ മടിയും പേടിയൊക്കെ ഉള്ള പിള്ളേരുണ്ടല്ലോ, അപ്പോൾ അവരെയൊക്കെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എല്ലാ കുട്ടികളും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്. അപ്പം ചീഫ് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഓഫീസിലിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ചെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവർ ചായ കുടിയൊക്കെ ആയിട്ട് അകത്തിരിക്കുക. അപ്പം ഞാനിവിടെ വർക്ക് ചെയ്തതുകൊണ്ട് ഇവിടെ വേണ്ടവർക്കെല്ലാം എന്നെ അറിയാമല്ലോ. അപ്പോൾ അവർ ചാനലിലിടാനെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെയും കൂടെ ഒക്കെ ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തിട് എന്നും പറഞ്ഞ് വീഡിയോക്കൊക്കെ പോസ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെ കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്നപ്പോൾ ലാസ്റ്റ് കണ്ട് ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അവർ ഓഡിറ്റോറിയത്തിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഈ ആലീസ് ക്രിസ്റ്റി മാത്രമേ വന്നിട്ടുള്ളൂ. MLA, panchayat president, member അവരാരും വന്നിട്ടില്ല കേട്ടോ. പിന്നെ അവർക്ക് എന്തോ അസൗകര്യം ഉണ്ടെന്ന് തോന്നുന്നു, വരില്ലെന്ന് തോന്നുന്നു. അങ്ങനെ 1-2 പേരൊക്കെ വന്നിട്ടുള്ളൂ ഗസ്റ്റായിട്ടുള്ളവർ. അപ്പം എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ അവരുടെയൊക്കെ പ്രസംഗം കഴിയുമ്പോഴത്തേക്കിനും ഏകദേശം 2-3 മണിക്കൂർ പ്രോഗ്രാം തീരുമ്പോഴത്തേക്കിനും. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ എനിക്ക് തോന്നിയത് പ്രോഗ്രാം തീരുമ്പോഴത്തേക്കിനും ഒരു 12 മണി 12:30 ആവുമെന്നായിരുന്നു രാത്രിയിൽ. കാരണം അത്രമാത്രം കലാപരിപാടികളുണ്ട്. പകലൊക്കെ കുറേ പിള്ളേരുടെ കഴിഞ്ഞു, എങ്കിൽ കൂടിയും ഇനിയും ഉണ്ട് രാത്രിയിലൊക്കെ വലിയ കുട്ടികളെ, ഹൈസ്കൂൾ കുട്ടികളുടെ എല്ലാം രാത്രിയിൽ അവർക്ക് ഒരുപാട് ഒരുപാട് പ്രോഗ്രാം ചെയ്ത് അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആലീസ് ക്രിസ്റ്റിയുടെ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിലൊന്ന് പോയി കേട്ടോ. വീട്ടിൽ പോയി നമ്മുടെ മിക്കുവിനെയും എല്ലാവരെയും ഒന്ന് അഴിച്ചു വിട്ടു. അത് കഴിഞ്ഞപ്പോൾ അപ്പുറത്ത് കണ്ട കാത്തു വന്നിട്ടുണ്ട്, ആഷ്മിയുടെ ഫ്രണ്ട്. കാത്തുവിനെ കണ്ടപ്പോഴത്തേക്കിനും ആഷ്മിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ രാവിലെ ക്യാൻറ്റീൻ ഉണ്ടല്ലോ, അങ്ങനെ 2 ദിവസമായിട്ട് നല്ല പൈസയാണ് പൊടി കുടിക്കുന്നത് രണ്ടുപേരും കൂടെ. അങ്ങനെ യോഗമൊക്കെ കഴിഞ്ഞു കേട്ടോ, ഉദ്ഘാടന ചടങ്ങെല്ലാം കഴിഞ്ഞു. അങ്ങനെ ആലീസ് ക്രിസ്റ്റി പുറത്ത് വന്നപ്പോഴത്തേക്കിനും പിന്നെ കുട്ടികളെല്ലാം കൂടെ എൻ്റെ പൊന്നമ്മച്ചിയും എന്തോരം ബഹളമായിരുന്നു.
ശരിക്കും ഇവർ സീരിയലൊന്നും ഞാനും കാണാറില്ല, ഒന്നുമില്ല. പക്ഷേ യൂട്യൂബ് ഉണ്ടായതുകൊണ്ട് എല്ലാവർക്കും അറിയാം. യൂട്യൂബർ ആയതുകൊണ്ടാണ് ഈ കുട്ടികളെല്ലാവരും അറിയുന്നത്. അങ്ങനെ ഇവിടെ ആഷ്മിക്കും എല്ലാം അറിയാമെന്ന്. പക്ഷേ ഞാൻ ഇവരുടെ യൂട്യൂബ് ചാനലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇവർ പറഞ്ഞതിന് ശേഷം ഞാനെടുത്ത് ചെന്ന് നോക്കിയത്. അത് സീരിയലുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ കുട്ടികളെല്ലാം കൂടെ കൂടി ഭയങ്കര എല്ലാവരോടും നല്ല സോഷ്യലായിട്ടായിരുന്നു കേട്ടോ. എല്ലാ കുട്ടികളുടെയും കൂടെ ഒരു മടിയില്ലാതെ നിന്ന് ഹാപ്പിയായിട്ട് അവർ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം ഇതിപ്പം ആഷ്മിയും ലച്ചും ഒക്കെ ഇവരൊക്കെ ഒരേ ഡ്രസ്സ് ഇട്ടുണ്ടെങ്കിൽ അവർക്ക് യോഗ ഡാൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ കോസ്റ്റ്യൂം ഇത്. അപ്പം ആഷ്മിയുടെ യോഗ ഡാൻസിന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ആ രണ്ടാഴ്ച പനിയായിട്ട് കിടന്നുകൊണ്ട് മെയിൻ ഡാൻസിൽ നിന്ന് മാറിയായിരുന്നു. കണ്ട KG പിള്ളേർ ഇത് ഡാൻസ് കളിക്കുന്നുണ്ട്, എല്ലാ അകത്തെ പിള്ളേർ കളിക്കുന്നുണ്ട് കളിക്കുക. അങ്ങനെ കണ്ട ആഷ്മിയുടെയും ലച്ചുവിൻ്റെ ഒക്കെ യോഗ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. യോഗ ഡാൻസിന് അവിടെ യോഗ ടീച്ചർ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. ഓരോ ടീമായിട്ട് ഓരോരോ ഇതായിട്ടാണ് കയറുന്നത്, ഓരോ ടീമായിട്ട്. അപ്പം ലച്ചും ആഷ്മിയും അവരുടെ ടീമാണ് ഇത് ഈ കളിക്കുന്നത്. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ട് എനിക്ക് ഇതിൻ്റെ പാട്ടൊന്നും ആഡ് ചെയ്യാൻ പറ്റത്തില്ല, അറിയാമല്ലോ യൂട്യൂബിനകത്ത് കോപ്പിറൈറ്റ് ഉണ്ടെന്ന്. അപ്പം നമുക്ക് ഇതിൻ്റെ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്തിടാനേ പറ്റും. പക്ഷേ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ പാട്ടും എല്ലാം കൂടെ വരുമ്പോഴത്തേനും. പിന്നെ ആകെപ്പാടെ ഒരു ബഹളമായിരുന്നു എൻ്റെ ഈശ്വരോ. യോഗ ഡാൻസ് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ഒരു ഡാൻസ് കഴിയുമ്പോഴത്തേക്കിന് ഇവരുടെ ഫൈനൽ, ഇതാണ് അവരുടെ മെയിൻ ഡാൻസ് എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ അത്യാവശ്യം പൈസ ചിലവാക്കിയിട്ടുള്ള ഡാൻസ്. ഈ ഡ്രസ്സിനും ഈ ഓർണമെൻറ്റ്സിനും ഒക്കെ ആയിട്ട്. ബാക്കി രണ്ടെണ്ണത്തിന് നമുക്കങ്ങനെ പൈസ ചിലവൊന്നുമില്ലായിരുന്നു. പക്ഷേ ഏതാണ്ട് ഇതാണ് ഡാൻസ്. നല്ല അടിപൊളി ഡാൻസായിരുന്നു കേട്ടോ. നല്ല കോസ്റ്റ്യൂം ആയിരുന്നു. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഡാൻസ് പകലാക്കിയിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു കുട്ടിയുടെ അമ്മ പറഞ്ഞ് പറ്റത്തില്ല, പകൽ പറ്റത്തില്ല, രാത്രി ഞങ്ങൾക്ക് ലൈറ്റിൻ്റെ ഇതിൽ തന്നെ ഈ കുട്ടികളുടെ ഡാൻസ് നടത്തിയപ്പോൾ തന്നെ അങ്ങനെ സമയം ഞങ്ങൾ ഏകദേശം ഒരു 9 മണി 9:30 ആയപ്പോഴത്തേക്കിന് ഇത് മാറ്റിച്ചു. പക്ഷേ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇവരുടെ ഈ കോസ്റ്റ്യൂം ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിരുന്നു. ഇത്രയും ഡാൻസ് നടന്നതിലും അവിടുത്തെ പ്രിൻസിപ്പാൾ സഹിതം എല്ലാവരും പറഞ്ഞു ഏറ്റവും നല്ല കോസ്റ്റ്യൂം ഇവരുടെ ആയിരുന്നെന്ന്. കാരണം നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കാണ് ഓരോ ക്ലാസ്സുകളിലെയും കുട്ടികൾക്ക് പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ആർട്ട് ഫെസ്റ്റിൻ്റെയും അതുപോലെ ഓരോരോ കോമ്പറ്റീഷൻ ഇടയ്ക്കിടയ്ക്ക് എസ്സേ റൈറ്റിങ് ഓരോരോ ഡേ വരുമല്ലോ, അതിൻ്റെയൊക്കെ ഇതിന് ഇതിപ്പോൾ ലച്ചു മേടിച്ചുകൊണ്ട് പോയിട്ടോ. അവൾക്ക് ഭരതനാട്യത്തിനും പിന്നെ എൻവയോൺമെൻറ്റൽ ഡേയുടെ എസ്സേ റൈറ്റിങ്ങിനും അവൾക്ക് പ്രൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഗസ്റ്റുകളൊക്കെ കുറച്ച് ഉള്ളത് കൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ 11 മണിയായപ്പോൾ തീർന്നു രാത്രി കേട്ടോ. അങ്ങനെ 11 മണിയായപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോയി.